Pallivasal ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് UDFന്റെ സിറ്റിംഗ് സീറ്റാണ്. നിലവിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സുകന്യയാണ്. ഈ UDFന്റെ സിറ്റിംഗ് സീറ്റൊക്കെയാ പിടിച്ച് കൈയടക്കോ?
കൈയടക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, ഉറപ്പും. എന്നു പറഞ്ഞാൽ ഈ കഴിഞ്ഞ 5 വർഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് വികസനമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും LDFന് വോട്ടിടുമെന്നാണ് എൻ്റെ ഹോപ്പ്.
നിലവിൽ ഈ പ്രചരണ പരിപാടികളൊക്കെ നാലാം ഘട്ടമൊക്കെ ആയോ?
ആ, നാലാം ഘട്ടമൊക്കെ ആയി. എല്ലാ വീടുകളിലും ഞങ്ങൾ പോയിരുന്നു. പോയപ്പോൾ പോതമേട് ഭാഗമാണ്, ഇവിടെ എസ്റ്റേറ്റ് മേഖലയാണ്. ആ പോതമേട് ഭാഗത്താണെങ്കിൽ എല്ലാം സ്വന്തം വീട്ടുകാരാണ്. അപ്പോൾ അവർക്ക് കുറേ ആവശ്യങ്ങളുണ്ട്. അത്യാവശ്യമായ വെള്ളമാണ് അവരുടെ ആദ്യത്തെ പ്രശ്നം. വെള്ളം ആർക്കും കിട്ടുന്നില്ല. ആ മലപ്രദേശം ആയതുകൊണ്ട് അവർക്ക് വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം ഏർപ്പാട് ചെയ്ത് തരണമെന്നാണ് അവരുടെ ഒരു അഭ്യർത്ഥന. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം വന്ന ഉടനെ ഞാൻ അത് ചെയ്ത് തരാനുള്ള നടപടിയാണ് ഞാൻ എടുക്കേണ്ടത്.
ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ തൊഴിലാളികൾ എന്താണ് ആവശ്യം ഉന്നയിക്കുന്നത്?
ബാക്കിയുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എല്ലാവർക്കും എത്തിപ്പെടുന്നില്ല. അതായത് OBC ആണ്, നിങ്ങൾ OEC ആണ്, നിങ്ങൾ SC ആണ്, ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് ആ കിട്ടിയ ആൾക്കാർക്ക് തന്നെ അർഹത ആനുകൂല്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കിട്ടാത്ത ആൾക്കാരെ നോക്കി അവരുടെ ആനുകൂല്യങ്ങൾ അവർക്ക് എത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. അടുത്ത
എന്താ ചെയ്യണേ ജോലി?
ഞാനിപ്പോൾ ചെയ്യുന്നത് റിസോർട്ടിലെ സ്റ്റോർ കീപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ലീവാണ്.
പിന്നെ ഈ നിലവിൽ പാർട്ടി ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്?
ആദ്യം തോന്നിയത് എന്നറിയാം, അതായത് എൻ്റെ ഹസ്ബൻഡാണ് പാർട്ടി പ്രവർത്തകനാണ്. അപ്പോൾ ഞാനും പാർട്ടി ദൈവത്തിൻ്റെ പദ്ധതി ആയിരിക്കാം, നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു, ശരി ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാം. എന്നു പറഞ്ഞാൽ ഇവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. അപ്പോൾ ഇവിടുത്തെ ആവശ്യങ്ങളും എനിക്കറിയാം, ഇവിടുത്തെ മക്കളുടെ ആവശ്യങ്ങൾ എന്താണെന്ന്. അപ്പം അതുകൊണ്ട് അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എനിക്ക് മുൻ അനുഭവമില്ല. ആണെങ്കിലും ഞാൻ ഇത് ഉറപ്പായിട്ട് എനിക്ക് മക്കളുടെ മുമ്പിൽ ആനുകൂല്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്.
വിശ്വാസം ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പെട്ടെന്ന് ഈ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും പോയിട്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് എഴുതിയെടുക്കും. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഞാൻ പോയിട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിലൊക്കെ പറഞ്ഞ് അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവർക്ക് എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. മെയിനായിട്ട് ഞാൻ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് വെള്ളം കിട്ടാത്ത ആൾക്കാരില്ലേ പോതമേട് പകുതി, അപ്പോൾ ആ ഭാഗത്ത് എനിക്ക് വെള്ളം എങ്ങനെയെങ്കിലും എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഒരു വലിയ പ്രോജക്റ്റാണ്. അപ്പോൾ അത് ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആദ്യത്തെ ഒരു ഇത്.
പിന്നെ ഇവിടെ എസ്റ്റേറ്റ് മേഖലയാകുമ്പോൾ അത്യാവശ്യം റോഡൊക്കെ ഇട്ടിട്ടുണ്ട്. റോഡ് ഇടാത്ത സ്ഥലങ്ങളിൽ റോഡ് ഇട്ട് കൊടുക്കണം, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ ആൾക്കാരുടെ ആവശ്യമുണ്ട്. പിന്നെ അതല്ലാതെ വേറെ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അത് ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കണം.
അപ്പോൾ വിജയം ഏകദേശം ഉറപ്പാണെന്നാണ് പറയുന്നത്.
ഉറപ്പാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഉറപ്പാണ്.
ഏതായാലും ഇത്തവണ UDFൻ്റെ സിറ്റിംഗ് സീറ്റ് LDF കൈയടക്കും എന്ന് തന്നെയാണ് സുകന്യയുടെ ആത്മവിശ്വാസം. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള vision news, Idukki.